തന്നെ.
ആ കണ്ടാ, ആ പക്ഷെ മാറി ചെക്ക് മേറ്റ്. ഞങ്ങൾ ഫസ്റ്റ് ഇട്ട് വന്ന്, ഞങ്ങൾ ഫസ്റ്റ് ഇട്ട് വന്ന്.
ഇരിക്ക ഇരിക്ക ഇരിക്ക.
നമ്മള് പറഞ്ഞ നമ്മൾ പറഞ്ഞോണ്ട് വരുവായിരുന്നു.
അങ്ങനെ ഋഷി നമ്മളെ ഏ, ഒരു സംഭവത്തിനെ വിളിക്കാൻ വേണ്ടി വന്നേക്കാണ്.
യെസ്, കാര്യത്തിലോട്ട് കിടക്കാം.
ആ
താമ അപ്പൊ അമ്മയമ്മ അമ്മയമ്മ അപ്പൊ അമ്മയമ്മ
ഇതാ. ആ, വരുന്നു. മോന്റെ
ആ
എന്റെ കല്യാണമാണ്.
കല്യാണമാണ്.
ആ
അപ്പൊ സെപ്റ്റംബർ അഞ്ചിന് എന്റെ കല്യാണം, ആറിന് റിസപ്ഷൻ.
ആ ആ
അപ്പൊ നിങ്ങളെയൊക്കെ ഞാൻ സ്വീകരിച്ചിരിക്കുന്നു, ഫാമിലി ആയിട്ട് സ്വീകരിച്ചിരിക്കുന്നു.
ഫാമിലി എല്ലാവരും വരണം.
അതെന്താ?
ഇൻവിറ്റേഷൻ കാണട്ടെ.
എന്നാ തുറക്ക്, നിങ്ങൾ തുറക്ക്,
അതെ,
ഋഷി
ഞാൻ ഞാൻ പിടിച്ചുതരാം.
അല്ല,
തുറക്ക്.
എന്താ?
ഇത് യുദ്ധം ചെയ്യണം, യുദ്ധം ചെയ്തിട്ടേ വരുള്ളൂ.
അത് പുതിയ കാർഡായതുകൊണ്ടാ. നിനക്ക് കീർക്കളല്ലേ?
ഇതിപ്പോ ഞാൻ എന്താ കാണിക്കണോ ഇങ്ങനെ?
ആ പുള്ളിക്കാരൻ ആ
ഓ യെസ്, അപ്പം ഋഷി സന്തോഷപൂർവ്വം ഞങ്ങളെ കല്യാണം കഴിക്കാൻ, കല്യാണം കഴിക്കാനല്ല, കല്യാണം വിളിക്കാം.
അടിപൊളിയല്ലേ?
ഒന്ന് ഒന്ന് തുറന്ന് കാണിച്ചു കൊടുക്കുവോ?
ആ ഇതാ കാണിച്ചു കൊടുക്കറാം.
തുറന്ന് കാണിച്ചു കൊടുക്ക്.
കണ്ടോ? ഓക്കെ, തുറക്കട്ടെ തുറക്കട്ടെ.
നീ തന്നെ.
അല്ല, നമ്മുടെ ഒരു ന- ആ, അമ്മ അമ്മ ഇവിടെ നിൽക്കുമോ?
അമ്മ ഇങ്ങോട്ട് വാ. അമ്മ അമ്മ എവിടെ നിന്ന് വിളിച്ചിരിക്കുന്നേ?
നമ്മുടെ ഒരു സന്തോഷം ആ, പറയണമല്ലോ.
ഉം, ശരി.
അപ്പോൾ നമ്മളെ വന്ന് വിളിച്ചതിന് സന്തോഷം.
ഉം.
ആ, അപ്പൊ ഞാൻ നമ്മൾ എന്തൊക്കെയാ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ അതുപോലൊക്കെ ചെയ്തു തരും. നേരത്തെ കൂട്ടി പത്ത് പത്ത് ദിവസം മുമ്പ് നമ്മൾ വരുമോ?
രണ്ടുപേരും ഒരുമിച്ച് ഫ്രെയിം വെച്ചോട്ടെ, നമ്മള് മൂന്നുപേരും കിട്ടണം.
ഓ, പത്ത് ദിവസം മുമ്പ് വരണോ?
ഏത് പത്ത് ദിവസം?
ആ, കല്യാണത്തിന് ഞങ്ങൾ വരണോ പത്ത് ദിവസം മുമ്പ്?
ആ എപ്പോഴാണ്
അല്ല, ഞങ്ങൾ
വരണം വരണം.
വെച്ചതെന്നോ?
ആ
ഞങ്ങൾ ഞങ്ങൾ സന്തോഷപൂർവ്വം പത്ത് ദിവസം മുമ്പ് പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഞങ്ങൾ ഇറക്കി ഓടിക്കുമോന്ന് അറിയില്ല, പക്ഷെ ഞങ്ങൾ പോകും. അപ്പോൾ ഇവിടെ ഒരാളുണ്ട്, ദേ ഇവിടെ.
ആ അല്ല, ഇതന്നെ ഞങ്ങൾ കേറി വരുമ്പോ പ്രതീക്ഷിച്ചത്.
ഏ? അയ്യോ,
അയ്യോ ദൈവമേ.
ബ്യൂട്ടിഫുൾ. തൊടണ്ട, വെറുതെ കൈ പിടിക്കും.
അത് വേണ്ട വേണ്ട.
അതെ, തുടർന്ന് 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 തുടർന്ന എന്റെ കല്യാണം.
എന്റെ എന്റെ കല്യാണം, ഇതെന്ത്? എന്റെ കല്യാണത്തിന് ക്ഷണിക്കാൻ വന്ന ഗൈസ്, ഇപ്പൊ ഏത് ക്യാമറയിലോട്ട് നോക്കുന്ന അറിയില്ലല്ലോ.
ആഹാ.
ഇതെന്താ അവസ്ഥ? എന്ത് എന്ത് പനിയാടി ഇത്?
മരുന്നൊക്കെ കഴിച്ചാ?
ഡെങ്കു
അച്ഛി, അയ്യോ അറിഞ്ഞൂടാ, ഒരു പ- മഴ കൊണ്ട.
ബ്ലഡ് ടെസ്റ്റ് വരാൻ ചാൻസ് ഇല്ല,
അറിയില്ലേ?
ബ്ലഡ് ടെസ്റ്റ് ചെയ്തോ?
നോക്കിയില്ലേ?
ഇല്ല, ഇപ്പൊ ഇന്ന് നീ മഴ നനഞ്ഞിട്ട് പനി പിടിച്ചതാവുള്ളൂ, വേറെ ഒന്നുമില്ല.
ഡെങ്കു വരാൻ ചാൻസ് ഇല്ല. മഴ, ജലദോഷം.
മഴ നനഞ്ഞില്ല.
അന്നത്തെ നടുവേന ഓർക്കുന്നുണ്ടോ?
ആ
ഏ
നടുവേന
അത് അത് പിന്നെ
തിരിച്ചു വന്നിരുന്നത് രാത്രി.
അത് അത് തന്നെയാണ്, നടുവേന തന്നെയാണ്.
ആ നീ തുമ്മല് വന്നാ പ- എന്ത് വന്നാലും ആദ്യം നടുവിനെ പിടിക്കുന്നത്.
എടി അതല്ല, ഈ കല്യാണത്തിന് ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് മാറൂലേ? ഇത് ഇപ്പഴാ തുടങ്ങിയത് പനി. ഇതാ എന്റെ അമ്മയ്ക്ക് അമ്മേനെ ക്ഷണിച്ചു. ഇപ്പളെ ക്ഷണിക്കേണ്ട ആവശ്യമുണ്ടാ? എടി, നി- നിന്റെ അമ്മേനെ ക്ഷണിച്ചു
ശരി.
മോ- ആ മുടി ഒന്ന് ചീകി വെച്ചിട്ട് വരായിരുന്നില്ലേ മോളെ?
നിന്നെ ക്ഷണിക്കുമല്ലോ. ഏ, തമാശ പറഞ്ഞല്ലേ. എടി ദേ ഇതാ കാർഡ്.
വെളിവൊന്നും ഉണ്ടായിരുന്നില്ല എണിച്ചപ്പോ.
നിന്റെ അമ്മ തുറന്നു നോക്കി, നീ ഇങ്ങോട്ട് നോക്കി.
കൊറേ ഉണ്ടോ? അച്ചോ.
നല്ലതല്ലേ?
ഇരിക്കൂ ഇരിക്കൂ ഇരിക്കൂ.
ഓ, എനിക്ക്
അമ്മ ചേച്ചീൻ്റെ അമ്മ ഇരിക്കൂ. ഇത് ഇതെന്തോ പരീക്ഷയ്ക്ക് പഠിക്കണ പോലെ ഉണ്ടല്ലോ.
ഇല്ലില്ല, ഞാൻ ഡിസ്ലെക്സിയൊക്കെ അടിച്ചു തുടങ്ങിയിട്ട് എനിക്ക് അക്ഷരമൊക്കെ തിരിഞ്ഞു
അത്രയുണ്ടല്ലേ?
ഇത്
ഞാൻ.
അയ്യോ, അത്രയും.
നടുക്ക് കാരണം നടുക്കുന്ന ലൈറ്റൊക്കെ വരുന്നുണ്ടല്ലോ.
അതൊക്കെ വരും റിമോട്ടില്.
അതാ ആ ഫാനിന്റെ പ്രത്യേകതയാ.
ആ, അച്ഛനൊക്കെ പറയണ്ടായിരുന്നു.
ഇല്ല, അങ്ങനെയല്ല. അല്ല, നിനക്ക് നീ അതെങ്ങനെ നോക്കണ എങ്ങനെയാ?
നിങ്ങളൊരു കളർ പറയുകയാണെങ്കിൽ അടിക്കും, ഇല്ലെങ്കിൽ രണ്ട് ദിവസത്തെ അടിക്കും.
പച്ച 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 എന്നാ പങ്ക് പറയണ്ടായിരുന്നു കേട്ടോ.
നിന്റെ ഇഷ്ടത്തിന് നിന്റെ ഇഷ്ടത്തിന് പറയുമ്പോ നിനക്ക് ഏതാ കളർ ഏതാ ഇഷ്ടം? ഒരു ഊഹം.
എന്റെ ഇപ്പൊ ഇൻട്രസ്റ്റ് ഫുള്ള് ഇപ്പൊ വെഡിങ് ഇൻസ്പോ ആണ്.
എങ്ങോട്ട് പോണേ? ഓ
ഇരിക്കും ഇരിക്കും. അപ്പം നിങ്ങൾക്കൊന്നും കുടിക്കൊന്നും വേണ്ടേ?
ഏ
ഓ
കുടിക്കൊന്നും വേണ്ടേന്ന് വേണ്ടേ?
ആ കുടിക്കാൻ വേണം. ഈ ക്യാമറാമാൻ തന്നെ പോണല്ലോ. ക്യാമറാമാൻ ആണെങ്കിൽ ക്യാമറ ജോലി നിർത്താത്ത പോലെയാണ്. അപ്പൊ കിച്ചണിലാരും പോകൂ.
ഒരു ഈ ഒരു പാറ്റേൺ
ആ ഓ അത് കൊള്ളാം, നൈസാ. എന്ത് മറ്റേ കർട്ടൻ എടുത്തിട്ട് സാറ്റേൺ.
സാറ്റേൺ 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 ഗ്രഹം.
ഓക്കെ, കുഴപ്പമില്ല. മറ്റേ റിസപ്ഷന്റെ സാധനം കൊള്ളാം, ബ്ലാക്ക്.
ഋഷി ഇങ്ങോട്ട് നിൽക്ക്, ലൈറ്റ് ഫേസ് കിട്ടട്ടെ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇയാള്
സെക്കൻഡ് ഓപ്ഷൻ ഇതായിരുന്നു ഹൽദിക്ക് വെച്ചിരുന്നത്, പച്ച ദുപ്പട്ടി.
ഓക്കെ ഓക്കെ ഓക്കെ.
വെള്ള
അല്ല,
ഹൽദിയുടെ ആ ഓക്കെ ഓക്കെ ഓക്കെ.
പക്ഷേ വെള്ളയിൽ ചെയ്തിട്ട് ഞാൻ പച്ച ഷോൾ ഇട്ടോ.
നിന്റെ റിസപ്ഷൻ ഏതാ?
റിസപ്ഷന് കുറച്ച് ഓപ്ഷൻസ് വെച്ചിട്ടുണ്ട്.
ഡ്രസ്സൊക്കെ സെറ്റ് ആക്കും അങ്ങനെ.
ഒരേ ഒരു ചേട്ടൻ ഒരെണ്ണത്തിന്റെ കല്യാണം എനിക്ക് എത്ര എട്ട് വയസ്സൊക്കെ ഉള്ളപ്പോൾ നടത്തിയത്. എനിക്കൊരു ബോധമില്ല ഇതിനെ പറ്റി.
അതെ,
കാത്തു കാത്തു വന്നൊരു കല്യാണം. എനിക്കത് അല്ല ചോദിച്ചു, നിങ്ങളെന്താ ഹൽദിയിൽ മാത്രം നിർത്തിയത്? കുറച്ച് മെഹന്തിയോ ആവശ്യത്തിന് ചടങ്ങുകളൊക്കെ ചെയ്തൂടെ?
ഒരു ഒരു മറ്റേ നമ്മുടെ അംബാനിയുടെ ആലോല മതിയോ? ഒരു ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഒരു സാധനം.
ഒരു മാസമല്ല, മൂന്ന് മാസം കൂടെ കല്യാണം. Three months.
ഞാൻ ബിഗ് ബോസിൽ പോയ മൂന്ന് മാസം മൊത്തം കല്യാണോ?
ആ ആ വെഡിങ്, ഈ വെഡിങ്, പ്രീ വെഡിങ്, അടുത്ത വെഡിങ്, അതിനപ്പുറത്തെ വെഡിങ്.
എത്ര കോടി? അയ്യായിരം ആറായിരം കോടിയോ അംബാനി അല്ലേ?
നമുക്ക് അത്രയൊന്നും വേണ്ട, നമുക്ക് നമുക്ക് കുറച്ച് മതി.
ഇതാ അയ്യായിരം ആറായിരം കോടി ചെലവാക്കിയ
നമുക്ക് മൂന്ന് മാസം വേണ്ട, നമുക്ക് മൂന്ന് ദിവസം ഓക്കെ.
കല്യാണത്തിന് ഒരു ഔട്ട്ഫിറ്റ് ഇൻസ്പോ ഇതായിരുന്നു.
പിന്നെ വേറെ എന്തെങ്കിലും?
ഇതെല്ലാം ഇൻസ്പോ തന്നെയാ. ഉണ്ടായിരുന്നു. പിന്നെ
ആ ഓക്കെ.
പിന്നെ ഇതാ
ഹാഫ് സാരി അത്.
ജസ്റ്റ്
ആ
ക്യാമറ
അത് കോമൺ ആയിരുന്നു. അതല്ല,
ഫുൾ ടൈം എന്ത് കണ്ടാലും അപ്പൊ ഫോൺ എടുക്കുക.
ഇതും ഇത് ഞാൻ ഹൽദിയുടെ ഒരു ഇതിൽ യെല്ലോ അടിക്കാന്ന് വെച്ചിട്ടാണ് ഹൽദി പ്ലാൻ ചെയ്തത്.
ഇത് ഈ കൊള്ളാം, ഇത് ഹൽദി മൂടാണ്.
രണ്ടുപേരും കൂടി ഇരുന്ന് എന്താണ് അവരുടെ ഡ്രസ്സിനെ കുറിച്ച് തീരുമാനം.
സാറ്റ് ചെയ്യണം.
ഇനി ചിലപ്പോൾ ചിലപ്പോൾ ഋഷിയെ കിട്ടില്ല കയ്യിൽ.
ഞാൻ അമ്മേനെ ഞാൻ മറ്റേ വ്ളോഗ് ബോംബെയില് കേറി വന്നപ്പോ
അപ്പം അത് കാരണം കയ്യോടെ എടുത്തോണ്ട് കയ്യോടെ എടുക്കുകയാണ്. കയ്യോടെ കയ്യോടെ
ഇത് അല്ലെങ്കിൽ ഇത്.
ആ ഇപ്പൊ പൊളപ്പൻ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വന്നോളാം. കുളമായിട്ട് അറിയാലോ എന്റെ കല്യാണമാണ്.
പിന്നെ പോടേ ചുമ്മാ. ഞാൻ മെഹന്തിക്ക് എടുത്ത് വെച്ചിരുന്നു ഇത്.
പൂച്ചക്ക്
പിന്നെ ഞാൻ മനസ്സിലാക്കി മെഹന്തി ഇല്ല.
മെഹന്തി എന്തോ സാധനം?
അതത് അതിനെയാണ് പറയണത്.
ആ
മൈലാഞ്ചി
മൈലാഞ്ചി മൈലാഞ്ചി.
മെഹന്തി തന്നെയാണ് ഇവര്, ഹൽദി
ഹൽദി പറയണത്.
അല്ല, ഹൽദി മഞ്ഞള്.
തന്നെയാണ്.
Yeah.
ഇത് മെഹന്തി എന്ന് പറഞ്ഞാൽ മൈലാഞ്ചി
അല്ല, മഞ്ഞൾ തേക്കലല്ല.
അവരുടെ അവിടെ മെഹന്തി എന്ന് പറയുന്നത് നമ്മുടെ അവിടെ ഹൽദി എന്ന് പറയണു അല്ലേ?
ആ, അതാണ് മൈലാഞ്ചി ഇട്ടിരുന്നതാ.
അല്ലല്ല അല്ല അല്ല,
അല്ലേ?
ഹൽദി മെഹന്തി രണ്ട് രണ്ടാ.
ആണോ?
ഉം.
ഇതിപ്പോ എന്താണ് അവിടെ?
ശരിക്കും
അത് എക്സ്ട്രാ വേറെന്തോ സാധനം കൂടിയാ.
അല്ല, രണ്ടും ഒരു ഇവന്റ് ആണ്.
ആണല്ലേ?
സംഗീതം ഉണ്ടാവില്ലേ?
ആ,
അഞ്ച് ഫൈവ് ഡേയ്സ് ആണ് haldi, mehndi, sangeet, wedding and reception.
ആ ആ നമ്മള് ഹൽദിയും സംഗീതവും ഹൽദി സംഗീതവും എല്ലാം കൂടി നമ്മൾ ഒരുമിച്ച് സെറ്റ് ആക്കുന്നുണ്ട്.
എന്റെ നമുക്ക് ഇത്രയൊന്നും വേണ്ട. ഒരു ഇത് ഉം.
ഇതൊക്കെ തന്നെയാണ് ഇൻസ്പയർ. ഇതിനകത്ത് കണ്ടിട്ട് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടെങ്കിൽ പറയാം.
ആ ബ്ലാക്ക് കൊള്ളാം, ഫസ്റ്റ് കാണിച്ചത്.
ഏതാ അത്? റിസപ്ഷൻ.
ആ, അത് റിസപ്ഷന്, കാരണം പാവാട കൊള്ളാം അതിൻ്റെ ഒപ്പം.
ഇത് ആരിങ്ങനെ ചെയ്തു തരുന്ന എനിക്ക് അറിഞ്ഞുകൂടാ.
ഉം.
നമുക്ക് ചോദിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇത് അല്ല, അപ്പൊ നീ ഇതെങ്ങനെ എടുക്കാനുള്ള പ്ലാൻ എങ്ങനെ?
ഞാൻ കൊളാബ് എന്തെങ്കിലും നോക്കാം.
ആണോ?
കാരണം ചെയ്യിപ്പിച്ച് വെച്ചാ ചെയ്ത് നമ്മൾ വാങ്ങി വെച്ചിട്ട് കാര്യമൊന്നുമില്ല.
ഈ സെയിം സാധനം തന്നെ കിട്ടാ. ആ ഉം.
ഒരു സിംഗിൾ ടൈം യൂസ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇടാൻ പറ്റത്തില്ലല്ലോ. ഞാൻ അങ്ങനെ ചിന്തിച്ച് കൊണ്ട്.
ആ ശരി, സെറ്റാക്കാൻ പറ്റുമല്ലോ.
If you know any good collaborating brands, let me know.
ആ ആ ആ നീ നോക്കി തുടങ്ങിയാ കൊളാ കൊളാബിന്റെ
എന്ത്?
നിങ്ങൾ പറയാതെ എങ്ങനെ നോക്കും?
ഇല്ല ഇല്ല.
അല്ല, അപ്പൊ ഉറപ്പായിട്ടും ആ, ഹൽദിക്ക് മാത്രം വെള്ള,
നിങ്ങൾ സജഷൻ.
നോക്കിക്കോ നോക്കോ,
ആ ഉം.
അത് കുഴപ്പമില്ല. പിന്നെ ബാക്കി നിന്റെ രണ്ടും നിനക്ക് ഇഷ്ടമുള്ള ഡിസൈൻസ് നീ ചെയ്തിട്ടോ.
അല്ല, ഡ്രസ് കോഡ് പറയണ്ടേ?
ആ, റിസപ്ഷൻ ഞാൻ ഉറപ്പിച്ചു.
ഡ്രസ് കോഡ് പറയാതെ നമുക്ക് ചെയ്യാം, എങ്ങനെ പ്ലാൻ ചെയ്യാൻ
വെഡിങ് കൂടെ പറ. നമുക്കൊരു ആ ഒരു
ഉം.
പറ്റില്ലല്ലോ.
പച്ചയാണോ നിങ്ങൾ? എന്ത് എന്ത്
പച്ചയാണ് പറഞ്ഞു ഫങ്കിള് പറഞ്ഞു എല്ലാരും പച്ച.
ആണോ?
എല്ലാരും പച്ച. വെഡിങ് വെഡിങ്ങിന് ആ ഒരു മൂടാ പച്ച.
ഞങ്ങള് ആ പച്ച.
അല്ല, അതായത് നിങ്ങളുടെ ഫാമിലി ക്ലോസ് ഫ്രണ്ട്സും ഒരു കളർ കോഡില്.
ആ, അതെ അതെ, ഒരു പച്ച.
ഈ മറ്റേ ഗുരുവായൂർ അമ്പലനടയില് അവരെല്ലാവരും
ആ ശരിയാണല്ലോ, പച്ച മതിയാ.
പച്ച
മഞ്ഞ കുർത്തയിട്ട് നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്.
നമുക്ക് റെഡ് പിടിച്ചാലോ?
പോണ പച്ച ആക്കി പോരുന്നു.
റെഡ് വന്നാൽ നിങ്ങളുടെ
വേണ്ടേ?
ഡേഞ്ചർ,
ഹൈലൈറ്റ് ആവും.
എനിക്കും പച്ചേനെ ഇഷ്ടം.
അപായം, ഡേഞ്ചർ.
ഡേഞ്ചർ
അതാ
ഏത് പച്ചയാ? ഏത് പച്ച?
അറിയട്ടെ, don't mess with us, we are dangerous peoples.
ഏത് കളറും പച്ച, ഡാർക്കോ ലൈറ്റോ എങ്ങനെയല്ല, ഡാർക്ക് പച്ച എന്നാ പറയുന്നുണ്ടായിരുന്നു ഫങ്കളു.
ആ
അവന് പച്ചയാണ് ജുഗ്ന എന്തോ അടിക്കാൻ കൊടുത്തേക്കുന്നത്.
അഥവാ ചോദിച്ചാൽ ഇട്ട്
പാവം,
ഞാൻ സാരി
കഴിഞ്ഞാൽ
അവൾക്ക് അവൾക്ക് ചിരിക്കാൻ പോലും വയ്യ.
എടുത്തിട്ടില്ല, പച്ചയാണ്.
നമുക്ക് ചിരിക്കാൻ പോലും.
വയ്യ വയ്യ, റെസ്റ്റ് എടുക്കാൻ പറ്റാ. പനി പകർന്ന് ഈ കിടപ്പില വയ്യ തീരെ.
ആ അതെ.
ഓ ശിവാനി,
മഞ്ഞ പോയി പോണോ?
ആ, ആഹാ, ആഹാ, ആ.
ആ, ഇനി എല്ലാരും വന്നു കഴിഞ്ഞു, പൊയ്ക്കോ.
ഇപ്പൊ ശിവാനി വരണോ? ആ, ശ-
ഏ, എനിക്ക് ഇത്ര നേരം നോക്കൂ, ഇത് നോക്കൂ, ഞാൻ പോയി കിടക്കട്ടെ.
ബിഗ് ബോസിൽ പോയ സാധനമായി.
അല്ലെങ്കിൽ ഇത് ഞാൻ സ്കേർട്ടും ബ്ലൗസും അടിച്ചു
അല്ല, വേണ്ട.
ദൈവമേ.
വേണ്ട.
ഏത് കല്യാണത്തിനാ?
കല്യാണത്തിന്
അത് വേണ്ട, അത് വേണ്ട.
എന്തോ ഞാൻ ചെയ്യും പറ.
റിസപ്ഷന് നീ ഓക്കെ നോക്കി. ഉം, കല്യാണത്തിനപ്പോ
കല്യാണത്തിന് പച്ച എടുത്ത മോളെ.
ഹൽദിക്ക് ഞാൻ ഇതില് ഈ താഴത്തെ പോർഷൻ മഞ്ഞ കൊടുക്കും.
ഉം, ഉം, ഉം. ആ അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
ടൈ ഡൈ ചെയ്യും. ഒന്നല്ലെങ്കിൽ ഇത്, അല്ലെങ്കിൽ
ബ്ലൂ മാത്രമല്ല, അത് വേ- വേ- ഒരു മിക്സ്ഡ് പാറ്റേൺ,
ആ,
മനസ്സിലായി. ഓക്കെ ഓക്കെ ഓക്കെ. ആ,
മിക്സ്ഡ് പാറ്റേൺ.
ഒരുപോലത്തെ രണ്ടാൾക്കും
ആക്ച്വലി നിങ്ങൾക്ക് വല്ല ട്രൈ ചെയ്തോടെ ഉള്ളൂ. കാരണം നിങ്ങളുടെ മേത്തല്ലേ മഞ്ഞൾ പോലെ ആവുന്നത്, ബാക്കിയുള്ളവരുടെ മേത്തല്ലേ.
മഞ്ഞളൊക്കെ തേക്കണ്ടാ.
ആ മുഖത്തൊക്കെ മുഖത്തൊക്കെ പിന്നെ എല്ലാരും മറ്റേ പൂവൊക്കെ എടുത്ത്, ചിലവരൊക്കെ മഞ്ഞ പൂവൊക്കെ എടുത്തെറിഞ്ഞ്.
അത് അവസാന ചടങ്ങ് ചടങ്ങുണ്ട്.
അത് ഓരോരുത്തരാ.
അവസാനം ഒരു പാത്രത്തിൽ ഇരുത്തിയിട്ട്
ആ ച- മഞ്ഞൾ എടുത്ത് നമുക്ക് മഞ്ഞൾ എടുത്ത് എറിയാം.
ആ, മഞ്ഞൾ വെള്ളം
മഞ്ഞൾ വെള്ളം തലയിൽ കൂടെ ഒഴിച്ചിട്ട് പൂവിടും,
അതൊക്കെ തേക്ക്.
തലയക്കുടത്തിൽ പൂവിട്ട്
ഉം.
പൂവിട്ട് കൊടുക്കുക.
വെള്ളം പൊരി
അത്
അതൊക്കെ ചെയ്യണം.
വാരി
അതാണ് സത്യം പറഞ്ഞാൽ ഹൽദിയുടെ ഫിനിഷിങ്.
അതെ അതെ അതെ.
അത് ചെയ്താണ് ആ ഇവന്റ് ചെയ്താണ് അവസാനിപ്പിക്കുന്നത്.
അതെ അതെ.
ഉം, അമ്മേ എനിക്ക് വയ്യ. ഉം.
വെഡിങ് പറ, നോക്കൂ,
ആ
പറയൂ.
അമ്മ പച്ചയാണോ അമ്മ?
നമ്മൾ പറഞ്ഞത് പച്ചയാടാ.
ഞാൻ എന്റെ ബേബിനെ വിളിക്കട്ടെ. Okay, no babe would be very
പറയൂ. Fiance, French and posh.
Beyonce?
Not Beyonce. Don't think of other girls are going to get married.
Oh, fiance.
Fiance.
Okay, let me call my fiance. അവളുടെ അടുത്ത് ചോദിക്കാം എന്ത് കളറാ.
നമ്മൾ ശരിക്കും നമ്മൾ ബ്രൈഡ് സ്ക്വാഡ്, ഗ്രൂം സ്ക്വാഡ് ഞാൻ കുറെ കണ്ടുവരാറുണ്ട്.
ആ
ആ, അപ്പം are you conducting your bachelor party?
ഇവൾക്ക് കല്യാണത്തിന് ശിവാനിന്റെ അടുത്തുണ്ട്. കല്യാണത്തിന് ഇവൾക്ക് നമ്മളിന്ന് പച്ചയാണോ യൂസ് ചെയ്യാൻ പോണത് ഡ്രസ് കളർ കോഡ് ബാക്കിയുള്ളവർക്ക്?
അല്ലടാ.
ആ വേണമെങ്കിൽ ഇടാം. അപ്പൊ പച്ച എടുക്കട്ടെ എന്നാ. ഡ്രസ് കോഡ് എടുക്കണോ ബാക്കിയുള്ളവര്? അത് കൺഫ്യൂഷൻ ആണ്. എന്നാ
പെണ്ണിന്റെ വീട്ടുകാര്, ചെറുക്കന്റെ വീട്ടുകാര്, പച്ച.
എന്ത്? ആ പച്ച, ആ അത് തന്നെ പച്ച. പച്ച പിടിക്കണോ? നിനക്ക് ഇഷ്ടമുള്ള കളർ ഏതാ?
അല്ല, ഫംഗിള് തയ്ക്കാൻ കൊടുത്തു, അപ്പൊ പിന്നെ പച്ച പിടിക്കേ
ആ, പച്ചയാണ്.
ആ പച്ച പച്ച കൊടുത്താ എല്ലാവർക്കും പച്ചയാണോ?
ആ, പച്ചയാണ് എനിക്കിഷ്ടം,
കൊടുക്കുന്നു കൊടുക്കുന്നു.
ആ, അപ്പൊ പച്ചയാണ് കേട്ടാ, പച്ചയാണ്.
പച്ചയാണ്. അതെന്തായാലും കുഴപ്പമില്ല, കുഴപ്പമില്ല.
ബാക്കി ആ ബാക്കിയുള്ള എല്ലാരും ബാക്കിയുള്ള എല്ലാരും പ- പച്ച ഡ്രസ് കോഡ്
ചേച്ചിയുടെ അച്ഛനും അമ്മയും ചേച്ചി അനിയത്തിയും എല്ലാവരും.
ഉറപ്പായിട്ടും.
അതെ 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 അതെ.
ആ ഇല്ല ഇല്ല, എടുത്തോടുത്ത് ഞാൻ പോവാ. ഞാൻ പോട്ടെന്നാ. Okay.
Oh, you remember our old handshake?
ആ ബാ, പാരസെറ്റമോളും മോണിക്കാൻ എന്തായാലും കഴിക്കണമല്ലോ, കുഴപ്പമില്ല.
ഇപ്പൊ കൈ നോക്കുന്നത്.
ഈ കാല് പൊക്കാനുള്ള ശേഷം ഒറ്റ നിൽക്കുന്നതാണ്.
ഏ കല്യാണം കല്യാണം ഇത് പനിയൊക്കെ ഒന്ന് കിടപ്പിലായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഡേറ്റ് മാറ്റാൻ പറ്റില്ല. നിർത്താൻ നോക്ക്, ഇപ്പൊ റെസ്റ്റ് എടുക്കുന്ന. ഓക്കെ, അപ്പൊ ഞാൻ എന്തായാലും
ഇരുപത്തഞ്ചാം തൊട്ട് ഞാൻ പിന്നെ പ്രാക്ടീസ് വെച്ചു.
ആ ഇതൊക്കെ പ്രാക്ടീസ് വെക്കണം. ഇരുപത്തഞ്ചിന് മുന്നേ തന്നെ വെക്കണം, എല്ലാം സെറ്റ് ആക്കണം.
ഇരുപത്തഞ്ച് മുന്നേ വെക്കണം.
ആ അതല്ല അല്ല, നിനക്ക് എല്ലാത്തിനും സെപ്പറേറ്റ് സെഷൻ എടുക്കാം.
ഇരുപത്തഞ്ച്
അപ്പൊ എന്താണ്, എന്തെങ്കിലും വിഷ് ചെയ്യൂ എനിക്ക് പറയൂ, കല്യാണം അടിപൊളിയാവട്ടെ. ഞാൻ പോവല്ലേ പയ്യെ.
പിന്നെ ഞങ്ങളൊക്കെ കല്യാണം നടത്തുന്ന അടിപൊളിയായിരിക്കും.
ഓക്കെ
എന്തായാലും all the best to the groom to be and to the bride to be. അങ്ങനെ ഇതിപ്പോ ഇന്റർവ്യൂ എടുക്കുന്ന പോലെ ആയല്ലോ. ആന്റി എക്സൈറ്റഡ് ആണോ മോന്റെ കല്യാണത്തിന്?
ഇവര് ഇവര് ഏ, ആ പിന്നെ ഭയങ്കര എക്സൈറ്റഡ്.
എല്ലായിടത്തും വിളിക്കാൻ എല്ലായിടത്തും പോകുന്നുണ്ടോ?
ആ, തുടങ്ങിയിട്ടുള്ളൂ.
ആണോ?
ഒക്കെയാണെന്ന് പറയുന്നുണ്ട്, ഞാൻ അറിയില്ലേ.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ അടിപൊളിയായി.
ഓക്കെ, അപ്പൊ കല്യാണത്തിനാണ്.
ഓക്കെ, അതെ.
യെസ്.
അല്ല കല്യാണം, സോറി, ഞാൻ ഭയങ്കര കൊളോക്കില്
അല്ലല്ല,
ഗുരുവായൂർ അമ്പലത്തോട്ടാണ് ഫുൾ
പ്രൊഫഷണൽ.
അതെ, ക്ഷണം
യൂണിഫോം കൊണ്ടാണോ വന്നേക്കുന്നത്?
പറഞ്ഞില്ല, പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല.
ശരിയായിട്ടില്ല, ക്ഷണം ശരിയായിട്ടില്ല.
ഇല്ല.
ഏത്?
ശരിക്കും ക്ഷണിക്കൂ.
ഓ മനസ്സിലായി.
അപ്പൊ ശരിക്കും ഉളുപ്പുരാതാണല്ലേ?
ഓക്കെ, ക്ഷ- ക്ഷണിക്കട്ടെ, ക്ഷണിക്കട്ടെ.
ക്ഷണിക്ക ക്ഷണിക്കണം
എന്താ ക്ഷമിക്കണോ?
അപ്പൊ അപ്പോ
ശരിക്കും
ആ,
പ്ലീസ് ഗൈസ്, എന്റെ കല്യാണം ഇരുപത്തിയഞ്ച്, അടുത്ത ഇരുപത്തിയഞ്ച് ഒന്നും കൂടി കട്ടി.
എന്തൊക്കെയാ വിളിച്ച് പറയുന്നേ?
അതെ, അഞ്ചാ സെപ്റ്റംബർ അഞ്ച്.
ഇത് നിന്റെ അമ്മയ്ക്ക് വേണ്ടിട്ടാ. ഏ വിളിക്കട്ടെ, പ്ലീസ് പ്ലീസ്.
ആ,
അപ്പൊ ഗൈസ്, അപ്പൊ എന്റെ കല്യാണമാണ് സെപ്റ്റംബർ അഞ്ചിന്. എന്തായാലും വരണം. റിസപ്ഷൻ ആറിന്. ഓക്കെ, വന്നോളാം.
ഹൽദി അങ്ങോട്ട് പറ.
ഫാമിലി എല്ലാരും.
പിന്നെ ഹൽദി. ഓക്കെ, പൊളിക്കണം.
ആ, ഓക്കെ, ഡൺ.
നമുക്ക് ഡ്യുവറ്റ് ഡാൻസ് കളിച്ചു നോക്കാം കേട്ടോ.
പിന്നെന്താ,
ഫസ്റ്റ് ഈ പനിയെ മാറ്റി.
ചെറുക്കന്റെ പെണ്ണിന്റെ ഡാൻസ് ഏതെങ്കിലും
അതുണ്ടാവും.
അതുണ്ടാവല്ലോ. സെറ്റ് സെറ്റ്.
അതൊക്കെ ഉണ്ട്.
ഐശ്വര്യ ചെന്ന് വരും. ട്രിവാൻഡ്രത്ത് വരും.
പാറുവാ? പാറു ഇപ്പൊ ട്രിവാൻഡ്രത്തല്ലേ. ഒരു മിക്കവാറും ഇരുപത് കഴിയുമ്പോ ഒരു ഇരുപതിനകത്ത്, ഇരുപത് കഴിയുമ്പോ ഇരുപത് ഇതിന ഇരുപതിനകത്ത് വരും. ചെറിയടാന്നാ പോട്ടെ.
മതി. ആ, പാരസെറ്റമോൾ മറക്കാണ്ട് വാങ്ങി കൊടുക്കണേ.
ബൈ.
എടാ,
അമ്മ പേടിച്ചു.
അവിടെ നെഞ്ചിടിക്കുന്നത് പൊട്ട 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 പൊട്ടാന്ന്.
അതൊന്നുമില്ല, വരുമ്പോ
ഇല്ല ഇല്ല, ഇപ്പൊ ഞാൻ മരുന്ന് കഴിക്കാം, കുഴപ്പമില്ല.
എന്നാലും.
Bye,
അപ്പൊ ശരി, ബൈ.
പനിയൊക്കെ എനിക്ക് ഇഷ്ടമാണ്. മടി പിടിച്ച് പണിയെടുക്കാതെ വീട്ടിലിരിക്കാലോ.
thank.
പക്ഷെ ഇതിപ്പോ ഞാൻ പണിയെടുക്കണം.
അതെ.
അപ്പൊ വീട്ടിലിരുന്ന പ്രശ്നം.
ആർക്ക് വേണ്ടിയാ?
ചേട്ടാ, പിന്നെ മറ്റേ
ഹ്, ആർക്ക് വേണ്ടിട്ടാ?
Okay, bye bye.
ആർക്ക് വേണ്ടിച്ചാ?
ആർക്ക് വേണ്ടിട്ടാ?
ആർക്ക് വേണ്ടിച്ചാ?
എനിക്ക് വേണ്ടിട്ട്, ഞങ്ങക്ക് വേണ്ടിട്ട്.
അതെ.
ഹാപ്പി ആയിട്ട് തടസ്സങ്ങളൊന്നും ഇല്ലാണ്ടൊക്കെ നടക്കട്ടെ.
പോടാ, റെസ്റ്റ് എടുക്ക്, റെസ്റ്റ് എടുക്ക്.
ഫിനിഷിങ് ആക്കണ.
കല്യാണം വീടുകളൊക്കെ വേഗം തീർക്കൂ.
ഇത് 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 ഇത്
എടാ, ഫിനിഷ് ചെയ്യാൻ നിൽക്കുന്ന നോക്കടാ.
ഏ
ഓക്കെ എന്നാ.
എന്തോ കാർഡ് എന്തോ എടുക്കാനെന്ന് പറഞ്ഞു.
ആ, വരാം.
Hello,
ആ, പറഞ്ഞു.
Bye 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 bye.
bye bye.
കയറി കയറി കയറി, മഴ നനയണ്ട. Okay, bye bye.
പോട്ടെ.
Okay
ഓ അയ്യോ, By.
okay, bye.